ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, S R വ്ളോഗിലേക്ക് സ്വാഗതം. പുറത്തെന്തൊരു ചൂടാണല്ലേ. ചുട്ടുപഴുത്ത മണ്ണിലേക്ക് മഴത്തുള്ളികൾ പതിക്കുമ്പോൾ പുതുമണ്ണിൻ്റെ ആ മാസ്മരിക ഗന്ധം നമ്മുടെ നാസാരന്ധ്രങ്ങളെ മത്തുപിടിപ്പിക്കും. ഓരോ മഴത്തുള്ളി ചുട്ടുപഴുത്ത മണ്ണിലേക്ക് വീഴുമ്പോൾ ആവിയായി പോകുന്നതാണ്. പുതുമഴയിൽ ആലിപ്പഴം വീഴുന്നത് പെറുക്കിയെടുക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ. മഴവെള്ളം തട്ടിത്തെറിപ്പിച്ച് ശീലക്കുടയും ചൂടി കൂട്ടുകാരുമൊത്ത് സ്കൂളിലേക്കുള്ള യാത്ര ഓർക്കാൻ തന്നെ എന്ത് രസമാണ്. ഇന്ന് ഞാൻ മഴയെ പറ്റിയുള്ള ഒരു കവിതയാണ് അവതരിപ്പിക്കുന്നത്, എൻ്റെ സ്വന്തം രചനയിൽ. കേൾക്കാം. മഴത്തുള്ളി. മാനത്തു നിന്നോരോ തുള്ളി വീണു, മാനസം കോരിത്തരിച്ചു നിന്നു. മാനത്തു നിന്നാരോ കണ്ണീർ പൊഴിക്കണ മാതിരി തോന്നും വരവു കണ്ടാൽ. മാനത്തു നിന്നോരു തുള്ളി വീണു, മാനസം കോരിത്തരിച്ചു നിന്നു. മാനത്തു നിന്നാരോ കണ്ണീർ പൊഴിക്കണ മാതിരി തോന്നും വരവു കണ്ടാൽ. ഒന്നല്ല രണ്ടല്ലൊരായിരമങ്ങനെ ഒന്നിച്ചു വന്നു തകർത്തു പെയ്തു. ഓരിലക്കുമ്പിളിൽ തുള്ളി തിമിർത്തു നീ ഒരായിരം ചെടികൾക്കു നീർ കൊടുക്കാൻ. ചക്രവാളങ്ങൾ കറുത്തു പൊടുന്നനെ മേഘഗണങ്ങൾ ഗർജിക്കവേ, ആ മഴത്തുള്ളിയെ ഗർഭം ധരിച്ചവൾ കൺചിമ്മി നിന്നു മിന്നലപ്പോൾ. ചക്രവാളങ്ങൾ കറുത്തു പൊടുന്നനെ മേഘഗണങ്ങൾ ഗർജിക്കവേ, ആ മഴത്തുള്ളിയെ ഗർഭം ധരിച്ചപോൽ കൺചിമ്മി നിന്നുവോ മിന്നലപ്പോൾ. മുറ്റത്തിറയ്ക്കലെ ജലധാര തല്ലുവാൻ ഓടി വന്നെത്തും കുരുന്നിനെ പോൽ, കടലാസു തോണിയുണ്ടാക്കി കളിക്കുവാൻ ഒരു വേള ഉള്ളം തുടിക്കയായി. മണ്ടൂകമാകട്ടെ വരമ്പത്തു പൊത്തിലായി കാറിക്കരഞ്ഞു മഴയ്ക്കു വേണ്ടി. വെയിലേറ്റുവാടിക്കരിഞ്ഞൊരാ പുൽനാമ്പും മോഹിച്ചു നിന്നു നീർമുത്തിനായി. വറ്റി വരണ്ടൊരാ ക്ഷോണി തന്മേനിയിൽ ചാറി വീണു മഴത്തുള്ളിയെങ്ങും. ആവാഹനം ചെയ്താ ജലകണികൈ എങ്ങും പരന്ന സുഗന്ധമോടെ.
അവസാന യാത്രയിൽ നീ എന്റെ രസനയിൽ ഒരു തീർത്ഥകണമായലിഞ്ഞെങ്കിലോ, ആശ്വാസമോടെന്നും മുക്തി പ്രാപിക്കുവാൻ നീയേ തുണ ജീവജാലത്തിന്. ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളമങ്ങനെ ആർത്തലച്ചെത്തി ദിനരാത്രമെല്ലാം. ആറുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞുപോയി, പ്രളയം വിതച്ചു വന്നാശങ്ങളും. മാനം തെളിഞ്ഞു പുഞ്ചിരി തൂകി ദിനകരൻ, ദാഹജലത്തിനായി വരണ്ടു ഭൂമി. കാത്തിരുന്നു ഞാനാ മഴത്തുള്ളിയെ, സ്ഫടികത്തിനൊക്കും ആ നീർമുത്തിനെ. മാനം തെളിഞ്ഞു പുഞ്ചിരി തൂകി ദിനകരൻ, ദാഹജലത്തിനായി വരണ്ടു ഭൂമി. കാത്തിരുന്നു ഞാനാ മഴത്തുള്ളിയെ, സ്ഫടികത്തിനൊക്കും ആ നീർമുത്തിനെ. കാത്തിരുന്നു ഞാനാ മഴത്തുള്ളിയെ, സ്ഫടികത്തിനൊക്കും ആ നീർമുത്തിനെ.